ചില ആൾക്കാർക്ക് യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല. അങ്ങനെയുള്ളവർക്ക് വാട്സപ്പിൽ മെമ്പർഷിപ്പ് എടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ 1500 ആണ് ഒരു മാസമല്ല, ഒരു വർഷം മൊത്തം എക്സ്റ്റൻഡ് ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോ കോൾ ഉണ്ട്, വോയിസ് കോൾ ഉണ്ട്, കസ്റ്റം വീഡിയോ ഉണ്ട്, വോയിസ് ക്ലിപ്പ് ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പറയാം, കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഓഫ് ചെയ്യൂ പോവും, അല്ലെ വേറെ ഏതെങ്കിലും വീഡിയോ കാണാൻ പോവും, കാണരുത് ദയവ് ചെയ്ത്. ഞാൻ ചേട്ടൻ പറഞ്ഞ് കണ്ട് ചേട്ടൻ ഇനി പറയാതാണ് ഞങ്ങൾ കണ്ടുപോയെന്നൊന്നും പറഞ്ഞു കളയില്ല. അതുകൊണ്ട് കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ആദ്യം തന്നെ സ്കിപ്പ് അടിച്ചു പോവുക. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഒരു ഓപ്ഷനുണ്ട്, അതായത് ഈ മെമ്പർഷിപ്പ് എടുത്തിട്ട് വീഡിയോ കാണുന്ന ഒരു ഓപ്ഷനുണ്ട് അല്ലേ? മെമ്പർഷിപ്പ് എടുത്തിട്ട് അത് എന്തിനാണ് യൂട്യൂബ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. സത്യമുള്ള കാര്യം പറയാം, നല്ല എന്തോ ഉദ്ദേശത്തോടെ യൂട്യൂബ് കൊടുത്തതാണ്. പക്ഷെ അതിനെ വന്ന് യൂട്യൂബിലൊന്ന് ചളവാക്കിയ കുറേ ടീംസ് ഉണ്ട്. അതിൽപ്പെട്ട ഒരു ടീംസിനെ ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം, നോക്കാം.
യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ്
പിന്നെ ലൈക്ക് ചെയ്യാം, സബ് ചെയ്യാം, മെമ്പർഷിപ്പ് എടുക്കാം. എങ്ങനെ എടുത്താലേ നോക്കാം.
ഓക്കെ. അപ്പൊ ഫസ്റ്റില് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറയുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് നിങ്ങൾക്ക് പൈസ പോണ കാര്യമാണ്. അപ്പൊ ആലോചിച്ച്
ഓക്കെ, പൈസ പോകുന്ന കാര്യമാണ്. അപ്പം മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് ആലോചിച്ച് തീരുമാനം എടുക്കണമെന്നാണ് നമ്മുടെ ചേച്ചി പറഞ്ഞു വരുന്നത്. നല്ല തീരുമാനം, നല്ല തീരുമാനം.
തീരുമാനിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് അതൊരു കുറ്റബോധം തോന്നരുത് അല്ലേ?
അതെന്താ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്? മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കുറ്റബോധോ? അതെനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ. കുറ്റബോധം അതുമായിട്ട് കണക്ട് ചെയ്തപ്പം ഗായ്സ് ബോയ്സ് നിങ്ങൾക്കത് പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കാം. ആ മനസ്സിലായി മനസ്സിലായി.
ഇത് വെറുത്തായില്ല, എനിക്ക് വെറുതെ ആയി എന്നൊക്കെ തോന്നരുത്. ഞാൻ തലയിൽ വെളിച്ചെണ്ണ ഇട്ടായിരുന്നു. പിന്നെ ആഴ്ചയിലൊരിക്കൽ വെളിച്ചെണ്ണ ഇടും. അതിനുശേഷം എന്റെ മുടി ഭയങ്കരമായിട്ട് ഒതുങ്ങി അങ്ങ് ചപ്പാത്തി തല പോലെ ആയിക്കോളും. കണ്ടോ,
ഈ മുടി ഒതുങ്ങി ചപ്പാത്തി തല സ്വയം ട്രോളുന്നാടേ. ആ കുഴപ്പമില്ല, ചേച്ചിയുടെ മെമ്പർഷിപ്പിലോട്ട് നമുക്ക് പോവാം.
മുടി ഇങ്ങനെ പറന്നിരിക്കുന്ന എന്നെ ചപ്പാത്തി തലയാക്കും. ഓക്കെ, അപ്പൊ എന്നെ ചപ്പാത്തി തലയാക്കി ഇടയ്ക്ക് ഇങ്ങനെ മറ്റേ മുടി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അരോചകമായി തോന്നുന്നുണ്ടാവും അല്ലെ? എനിക്ക് എന്താ ഈ സൈഡിലൊക്കെ മുടി അങ്ങ് ഒതുങ്ങിപ്പോയി. സോ ഇടയ്ക്കൊക്കെ മെസ്സേജ് വരുന്നുണ്ടല്ലേ, അത് ജസ്റ്റ് സർവീസ് മെസ്സേജ് ആണ് കേട്ടോ. അത്
എന്തോരം മെസ്സേജ് വന്നു. നമുക്കൊക്കെ ഒരു ആരും ഇല്ലല്ലോ ഇവിടെ അയക്കാൻ. ആരെങ്കിലും ആയിടെ മെസ്സേജ് അയക്കടേ ആരെങ്കിലും ഒക്കെ. ആരും ഇല്ല മെസ്സേജ് അയക്കാൻ. ചേച്ചിക്കൊക്കെ പറഞ്ഞ മെസ്സേജിൻ്റെ അളവ് വെച്ച് നോക്കുമ്പം നമുക്കൊന്നൊന്നുമില്ല.
ആരും മെസ്സേജ് അയക്കാനൊന്നുമില്ല. അപ്പൊ 4:28 ആയി സമയം. ഓക്കെ, അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാനും കാത്തിരിക്കത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ശരി തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്
ആ ഇനിയാണ് കാര്യത്തിലോട്ട് പറഞ്ഞത്. നമ്മൾ ഇത്ര നേരം പറഞ്ഞ പോലെയല്ലേ, ഇനിയാണ് ചേച്ചി അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പിനെ കുറിച്ച് പറയാൻ പോകുന്നത്. എല്ലാവരും കൈകോർത്തിരിക്കൂ, ഷർട്ടൊക്കെ ഇട്ടിരിങ്ങനെ പൊക്കിയൊക്കെ വയ്ക്കുക, നോക്കാം.
299 കേട്ടോ. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം
299 രൂപയ്ക്ക് ഒരു മാസമോ?
ബല ബാഷ്.
എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. എക്സ്ട്രീം എന്ന് പറയുമ്പോൾ ഫുൾ എക്സ്ട്രീം ആണ്
എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് ചേച്ചിടാ.
കേട്ടോ, ഭയങ്കര ലെവലാണ്. ചിലർ വിചാരിക്കും എന്താ വെറുതെ ടീച്ചിങ് ആയിരിക്കോ എന്ന്. ടീച്ചിങ് എന്നല്ല, നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും കിട്ടുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിഞ്ഞ വീഡിയോസ് ആയിരിക്കും കിട്ടുന്നത്. അടിപൊളിയായിരിക്കും, ഞാൻ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ ആയിരിക്കും. ഓക്കെ,
ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ചേച്ചി ഇതെന്താ ഇങ്ങനെയൊക്കെ. പോവാ അങ്ങോട്ട്.
അപ്പോൾ 299 രൂപ. ഇത് നിങ്ങൾ യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്,
പണ്ട് 199 രൂപ വോഡഫോൺ റീചാർജ് ചെയ്ത ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ ആയിരിക്കും 299 രൂപ.
എനിക്ക് നേരിട്ടല്ല. യൂട്യൂബിൽ പേ ചെയ്യുക, പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക, അതാണ് നിങ്ങളുടെ ജോലി. ഓക്കെ, സർവീസ് എല്ലാം വാട്സപ്പിലാണ്. അതുപോലെ തന്നെ വീഡിയോ കോൾ ഉണ്ട്.
സർവീസ് എല്ലാം വാട്സപ്പിലാണ് ചേച്ചിയുടെ. ഓക്കെ.
599 രൂപയാണ്. ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസം കിട്ടും
ഓ, വീഡിയോ കോള് 599 രൂപ. എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോ കോളൊക്കെ കിട്ടും. വണ്ടി എടുക്കടാ.
എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, വോയിസ് കോൾ എല്ലാം കിട്ടും, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. ഇതൊരു വർഷമല്ല, ഒരു മാസത്തേക്കാണ്. യൂട്യൂബിലല്ല, ഒരു മാസത്തേക്കാണ്. ഓക്കെ, പിന്നെ അടുത്തൊരു
എല്ലാം ഒരു മാസത്തേക്കാണ്. 599 ആയാലും 299 ആയാലും എല്ലാം ഒരു മാസത്തേക്കാണ്. ആരും തെറ്റിദ്ധരിക്കല്ലേ, കേട്ടല്ല.
എന്താ പറയാ, എക്സ്ട്രീം ലെവലൊരു എന്താ പറയാ, ഇത്തിരി കൂടി ഹൈ ലെവലുള്ള മെമ്പർഷിപ്പാണ് 1599. 1599 രൂപയ്ക്ക് ഒരു മാസം
1599 രൂപ ഹൈ ലെവലിലുള്ള മെമ്പർഷിപ്പാണ്. ഈ കാണിക്കുന്നതൊക്കെ തന്നെ ആയിരിക്കില്ല അവിടെ കാണിക്കുന്നത്. 599, 1099 വേറെ എന്താണ് ഹൈ ലെവല്?
തന്നെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസിന് ഫീസ് ഉണ്ടാവും വീഡിയോസിന്. പിന്നെ വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, വോയിസ് കോള് എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു മാസത്തേക്കാണ് കിട്ടുന്നത്. ഓക്കെ, അതാണ്
ചേച്ചി ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങളുടെ ഈ വോയിസ് കോളും വീഡിയോ കോളും എല്ലാം കൂടെ കിട്ടിയിട്ട് എന്താ നമുക്കെല്ലാം കൂടെ കഞ്ചട്ടിയിലിട്ട് അരിച്ച് പുഴുങ്ങി തിന്നാണ്. ഇശീ എനിക്ക് പോ. ഞാൻ കുറെ നേരം കൊണ്ട് ഞാൻ ചുമ്മാ തള്ളി മറിക്കുമായിരുന്നു. അവര് മറ്റേ അവരെ വാഞ്ഞ വീഡിയോ കോള്, വാഞ്ഞ വോയിസ് കോള്, ആളുകൾക്ക് വേറെ ജോലിയില്ലല്ലോ. പിന്നെ ഇതിലും ജോലിയില്ലാതെ കുറെ പണിയില്ലാത്ത വേട്ടവാളിയന്മാർ കാണും അതിൻ്റെ അകത്ത് പോയി കിടന്ന് മെഴുകാൻ. പിന്നെ ഇവരെ മറ്റേ വോയിസ് കോളിന് വേണ്ടിയിട്ടല്ല നമ്മളിവിടെ കാത്തോണ്ടിരിക്കണം. പിന്നെ 1090 വല്ല വാങ്ങൊക്കെ കൊണ്ടു കൊടുക്കും. അല്ലെങ്കിൽ ഇതിനേക്കാളും ഞാൻ മറ്റേ എവിടെയും കാണിക്കൽ കൊണ്ടിടും. 1099 ഉണ്ട് ചേച്ചിയുടെ മറ്റേ വീഡിയോ കോള് കാണാൻ വേണ്ടിയിരിക്കുന്നു. കഷ്ടം.
ഹൈലൈറ്റ്. വീഡിയോ കോളിന് അല്ല സോറി, വീഡിയോസിന് ഫീസ് ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇതെല്ലാം
അയ്യോ, അൺലിമിറ്റഡ് സർവീസ് ചെയ്യാൻ പറ്റിയ
ഒരു മാസത്തേക്കാണ്. അപ്പോൾ പുറകിൽ ബ്രായും ബ്രേസിയറും ഒക്കെ തൂങ്ങി കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് AC ഉണ്ട്, AC ഇട്ടിട്ടുണ്ട്. ഞാൻ ഫാൻ ഇട്ട് ഉണക്കാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പുറത്തൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഭയങ്കര മഴയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ടെറസിന്റെ മുകളിൽ തുണി ഇട്ട് ഉണക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു, ബട്ട് നടക്കുന്നില്ല. ഞാൻ എപ്പോൾ തുണി കൊണ്ടിട്ടാലും അപ്പം മഴ പെയ്യും. പക്ഷെ അവസാനം മഴയെ പ്രാകേണ്ട
മഴയ്ക്ക് പിടിക്കണില്ല നിങ്ങൾ, അതാണ് സംഭവം. മനസ്സിലായ? അതാണ് വിഷയം. മഴയ്ക്ക് പോലും പിടിക്കണില്ല നിങ്ങൾ. ഇത് പെയ്ത് തൊലഞ്ഞ് എങ്ങനെയെങ്കിലും
ദിവസം ദിവസം വരെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ റൂമിൽ തന്നെ ഇടാന്ന് ചോദിച്ചു. റൂമിൽ തന്നെ ഇടണമെന്നല്ല ഏറ്റവും പറ്റും. അപ്പൊ എന്റെ ഷഡ്ഡിയും ബ്രായും ഒക്കെ എന്റെ റൂമിലാണ് ഇരിക്കുന്നത്. ഷഡ്ഡിയും ബ്രായും മാത്രമല്ല, എന്റെ നൈറ്റ്
അല്ല
ഡ്രസ്സ്, അതുപോലെ തന്നെ ബനിയാൻ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോ സെറ്റ്. അതുകൊണ്ട് എന്റെ എന്താ പറയാ, എന്റെ നമ്മളിപ്പോ
സെറ്റ് സെറ്റ്.
തുണി അലക്കാൻ വേണ്ടി ഒരു ഇത് ഇടൂലേ, ഡപ്പ, ആ ഡപ്പ നിറഞ്ഞത് അവസാനം ഇത് കണ്ടെത്തിയ വഴി ഫാൻ ഇട്ട് ഉണക്കാം, നോ പ്രോബ്ലം. അങ്ങനെ കണ്ടെത്തിയ വഴിയാണിത്. പിന്നെ അതിനുശേഷം മഴ അധികം ഉണ്ടായിട്ടില്ല. പിന്നെ മോളിൽ തുണി വിരിക്കാൻ പോയിട്ടില്ല, because നമ്മൾ തീട്ടിയായിരുന്നു. അപ്പൊ റിസ്ക് എടുക്കണ്ട, തീട്ടണ്ട അല്ലെ. ഇരുന്നിട്ട് തെന്നിയായിരുന്നു, മനസ്സിലാവാത്തവർക്ക് തെന്നിയായിരുന്നു. ഓക്കെ, എന്നിട്ട് അപ്പൊ വെയിലും ഇല്ല. അപ്പൊ പിന്നെ വെയിൽ വേനൽക്കാലം ആവട്ടെ, എന്നിട്ട് മോളോടൊക്കെ പഠിച്ചു കയറാന്ന് വിചാരിച്ചു.
എത്ര മഴ, ഇടിമിന്നല്, ഇടിവെട്ടൊക്കെ വെറുതെ പോണല്ലേ, പാഴായി. നിങ്ങൾക്ക് തോന്നിയില്ല അങ്ങനെ കണ്ടപ്പോ? എനിക്കങ്ങനെ തോന്നി.
അങ്ങനെ എന്റെ റൂം തന്നെ ഞാൻ എന്റെ ഒരു അഴയാക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രീമിയം ലെവലൊക്കെ പറഞ്ഞു, യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്ക് വാട്സപ്പ്, ചില ആൾക്കാർക്ക് യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, അങ്ങനെ അല്ലാത്തവർക്ക് വാട്സപ്പിൽ മെമ്പർഷിപ്പ് എടുക്കാം. എങ്ങനെ
പിന്നെ ഇവരെ മെമ്പർഷിപ്പ് എടുത്തിട്ടാണല്ലേ എനിക്ക് പോയേച്ചി. കുറെ വേട്ടാവളിയന്മാർ ചുമ്മാ മറ്റേ ഫ്രസ്ട്രേഷനായിട്ട് എയറിൽ കയറിക്കണമാർ വരും. അല്ലാതെ പിന്നെ ഇവിടെ വേറെ ഞാനൊന്നും പറയാനില്ല, പറഞ്ഞാൽ കൂടി പോയി. ഞാൻ ലാസ്റ്റ് ചേച്ചിക്കുള്ള എല്ലാം കൂടി കൺക്ലൂഡ് ചെയ്ത് തരാം.
വെച്ചാൽ 1500 ഒരു മാസം അല്ല ഒരു വർഷം തന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോ കോൾ ഉണ്ട്, വോയിസ് കോൾ ഉണ്ട്, കസ്റ്റം വീഡിയോ ഉണ്ട്, വോയിസ് ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ഒരു അടുത്തൊരു ലെവൽ എന്ന് പറയുമ്പോൾ ഞാൻ പതിയെ പതിയെ ഓർത്തെടുത്ത് പറയട്ടെ കേട്ടോ. പിന്നെ എന്തെങ്കിലും എടുത്തവരാണെങ്കിൽ ഒന്ന് എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ പോകാൻ, കാരണം എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും മാറ്റണമെങ്കിൽ അറിയാലോ. പിന്നെ അടുത്ത ലെവൽ എന്ന് പറയുന്നത് 1500 രൂപയുടെ നമുക്ക് വീഡിയോ കോൾ, വീഡിയോസ്, വോയിസ് ഗ്രൂപ്പുകൾ, വോയിസ് കോൾ, പിന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് എല്ലാം കിട്ടും. അതുപോലെ തന്നെ കസ്റ്റം വീഡിയോ, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തരും കേട്ടോ. അതൊക്കെ ഞാൻ പ്രോബ്ലം, ഞാൻ മൈൻഡ്. അടുത്ത ലെവൽ എന്ന് പറയുന്നത് 1000 രൂപയാണ്. ഒരു മാസം അല്ല ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഡെയിലി കിട്ടും. പിന്നെ നമ്മളിപ്പോൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ വീഡിയോസ് അയച്ചു കൊടുക്കുന്നുണ്ട്, ഡീറ്റെയിൽസ്, വോയിസ് ഗ്രൂപ്പുകളെല്ലാം അയച്ചു കൊടുക്കും.
എടേ ഞാൻ ഒരു കാര്യം പറയാം, ഈ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഇവരുടെ കാണാൻ പോവല്ലോ കുറേ എണ്ണം. എന്തായാലും പോവും. പോണമാരത് എനിക്ക് പറയാനുള്ളത്, എടേ ഇതിനേക്കാളും നല്ലത് സൈറ്റുകളിൽ കയറിയാൽ കിട്ടൂടെ കാണാൻ. സത്യം ഞാൻ ഉള്ള കാര്യം പറയാം, സൈറ്റുകളിൽ കിട്ടിയാൽ ഇതിനേക്കാളും നല്ലതുകൾ കിട്ടും കാണാൻ. കഷ്ടപ്പെട്ട് ഇതിനൊക്കെ 1500 2000 കൊണ്ടിട്ട് അടച്ചു കൊടുക്കാതെ വല്ല ഇത് സൈറ്റിൽ കയറി നോക്ക്, ഗൂഗിളിൽ കയറി ഇതിനേക്കാളും മനസ്സിലായ? ഇതിനൊക്കെ കൊണ്ട് 1500 2000 എടുത്ത് തന്നൂടെ. ഇതൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് വെച്ച് ഇതിനൊക്കെ സബ് ചെയ്ത് വെച്ച് ഫോളോ ചെയ്യുന്ന കുറേമാരുണ്ട്. ഞാൻ ചാനൽ ചെക്ക് ചെയ്ത് അപ്പം ഞാൻ കണ്ടതാ, മെമ്പർഷിപ്പിൽ കുറേ എണ്ണം കയറി ഇരിപ്പുണ്ട്. നിനക്കൊന്നും വേറെ ജോലിയില്ലടാ, പൈസ കൊണ്ട് കളയാൻ വേറെ ജോലിയില്ല. ഇത്രയും അതപ്പതിച്ചു പോണല്ലോ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നത്.
അതുപോലെ തന്നെ പതിയെ പതിയെ പറഞ്ഞോട്ടെ, തെറ്റിദ്ധരിക്കരുത്. പിന്നെ വെച്ച് കഴിഞ്ഞാല് എക്സ്ട്രീം ലെവലിന്റെ എന്ന് വെച്ചാൽ വാട്സപ്പ് മെമ്പർഷിപ്പിൽ ഏറ്റവും ഹൈ ലെവലാണ് 2500 രൂപ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ വീഡിയോസിന് എന്റെ ഫേസ് ഉണ്ടാവും, ഫേസ് ഉള്ള വീഡിയോ
ബാക്കിയൊന്നും ഫേസില്ല, പിന്നെ വേറെ എന്തോ കാണിച്ചു തരണേ. 2500 രൂപയ്ക്ക് എക്സ്ട്രീം ലെവൽ സാധനമാണ്. ശീശോ, കാണാൻ പറ്റിയ
ആണ്. തല കെട്ടിയാത്ത വീഡിയോസ് കിട്ടുക. പിന്നെ voice call, custom video, video call ആകുമ്പോൾ അൺലിമിറ്റഡ് ആണ്. വീഡിയോ കോൾ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. അതാണ് ഈ 2500 രൂപയുടെ പ്രത്യേകത. അപ്പൊ 2500 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കാനാണ് ഏറ്റവും ബെറ്റർ. ഞാനതാ സജസ്റ്റ് ചെയ്യുള്ളൂ, കാരണം വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആണല്ലോ. അപ്പൊ ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ മെമ്പർഷിപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചോദിച്ചു വരുന്നവർക്ക് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോ കിട്ടുന്നതോടെ എല്ലാം ഓക്കെ ആവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം പച്ചക്ക് പറയുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുക, എങ്ങനെയൊക്കെയാണെന്നൊക്കെ. അപ്പൊ അത് അയച്ചു
അയ്യോ, എന്തോ വലിയ സംഭവം പോലെ മെമ്പർഷിപ്പ് എടുത്തിട്ട് അടുത്ത് മറ്റേ എന്തോ വലിയ സാമൂഹിക സേവനം ചെയ്യാൻ പോകുന്ന പോലെയാണ് പറയുന്നത്. മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് ഞാൻ അതിൽ പച്ചയ്ക്ക് പറയുന്ന വീഡിയോ ഉണ്ട്, ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അയച്ചു തരും. കഷ്ടം, നിങ്ങൾക്ക് ഉളുപ്പില്ലേ ഇങ്ങനെയൊക്കെ വന്നിരുന്ന ഒരു സോഷ്യൽ മീഡിയ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ? ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല, വീട്ടിലൊന്നും ആരും ഇല്ലേ? ഇതൊക്കെ എവിടെ നിന്നാ വരുന്നത്? സത്യം പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ കുറെ എണ്ണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു, സജഷനിൽ കുറെ എണ്ണം നിരന്ന് വരുവാ ഇതുപോലെ. കഷ്ടം.
കൊടുക്കും. അപ്പൊ സെറ്റായി ഗൂഗിൾ പേ, ഫോൺ പേ അക്കൗണ്ട് വഴി ഒക്കെ ചെയ്ത് എനിക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അത്രേ ഉള്ളൂ. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീഡിയോസിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കയറി എന്റെ വീഡിയോസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. സോ ട്വിറ്റർ ഗ്രൂപ്പിൽ വരെ കളിക്കുന്നുണ്ട്. ട്വിറ്റർ ഗ്രൂപ്പിൽ കളിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകത ഉണ്ടാവും. ട്വിറ്റർ ഗ്രൂപ്പിൽ കളിക്കുന്ന വീഡിയോ ഫേസ് ഇല്ലാത്ത വീഡിയോ ആണ്. പക്ഷെ എന്റെ എക്സ്ട്രീം ലെവലിലുള്ള നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മെമ്പേഴ്സ് എങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു വീഡിയോ കൊണ്ടുപോയി ട്വിറ്റർ ഗ്രൂപ്പിൽ ഇട്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Because എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. Because ഞാൻ ഒരു എക്സ്ട്രീം ലെവലിൽ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ആ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് അറിയാതെ എന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ആഡ് ആയി പോയായിരുന്നു. എന്റെ ഫേസ് ഒക്കെ ഉള്ള വീഡിയോ ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് അത്. അങ്ങനെ ഒരുപാട് പേര് കണ്ടായിരുന്നു പെട്ടെന്ന്. ഞാൻ അതിൽ ആരെങ്കിലും എടുത്തിട്ട് പോസ്റ്റ് ചെയ്താണെന്ന് അറിയില്ല. ഞാൻ അമ്മേനെ പെങ്ങളെയും വീട്ടിൽ ഇത് കൊടുക്കുന്ന ഒരാളാണ് നമ്മളിത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ട്വിറ്റർ ഗ്രൂപ്പിൽ.
ആരാ ഇത് പറയുന്നേ?
അപ്പോ എവിടെ കണ്ടാലും റിപ്പോർട്ട് അടിക്കാം. ഓക്കെ, പ്ലീസ്, എനിക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കാം. അപ്പോൾ അത് തന്നെ റിമൂവ് ആയിക്കോളും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റിമൂവ് ആയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഫേസ് ഇല്ലാത്ത വീഡിയോ ആണ്, ഞാനാണ് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഹൈലൈറ്റ്.
ഇനി എന്തോന്ന് പ്രൂവ് ചെയ്യാതിരിക്കുന്നു? എല്ലാം പച്ചയ്ക്കൊന്ന് പറയല്ലേ, ഞാനാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റൂല ഇനി അത്. ഇനി ഇതെന്തോന്ന് കാര്യം? ഇത്രയും സർവീസ് നടത്തണ ചേച്ചിക്ക് ഇനി എന്തോന്ന് പ്രൂവ്? കഷ്ടം കഷ്ടം. മാനം വിറ്റ് ജീവിക്കുന്നവർക്കൊരു മാനം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുപോലും ഇല്ലാതെ പോകുന്നല്ലോ ചേച്ചിയായി.
അപ്പൊ ഫേസ് ഉള്ള വീഡിയോ നമ്മൾ വിശ്വാസമുള്ളവർക്ക് മാത്രമല്ലേ കൊടുക്കുള്ളൂ. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയല്ലേ അല്ലേ? എന്താ പറയാ, ഇപ്പൊ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഡെയിലി എന്താ പറയാ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ള
മതി മതി, ഒരു താല്പര്യവും ഇല്ല. നിങ്ങളൊക്കെ വാങ്ങിയ മെമ്പർഷിപ്പ് എടുത്ത് വെച്ചോണ്ട് എവിടെ പോകാൻ പോണ്? കഷ്ടം, നിങ്ങൾക്കൊന്നും ഉളുപ്പില്ല. സത്യം സീരിയസ്ലി ചോദിക്കാണ്. യൂട്യൂബ് ഒന്നും കാണില്ലേടേ? അത്ര അവസ്ഥ തോന്നുകയാണ്. കൊച്ചു പിള്ളേരടക്കം യൂസ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഇന്നത്തെ കാലത്തൊക്കെ യൂട്യൂബ് ഭയങ്കര യൂസേജ് ഉള്ള കാര്യമാണ്. ഏതെങ്കിലും റെക്കമെൻഡേഷനിലും കൂടി ഇതൊക്കെ വന്ന് വീഴുമ്പോൾ അവസ്ഥ ആലോചിച്ച് നോക്ക്. എടാ, ഇത് ഒന്നും രണ്ടോ എന്നല്ല, ഇതുപോലത്തെ ഒരുപാട് ഉളുപ്പില്ലാത്ത സാധനങ്ങൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് കറങ്ങുക. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനൊക്കെ മാത്രം ഇതിനൊന്നും സത്യം പറഞ്ഞ കെട്ടിയവനോ മക്കളോ കുടുംബമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്നും ദയവ് ചെയ്താ കെട്ടി പിള്ളേരെയൊന്നും നിർമ്മിച്ച് ലൈഫ് സ്പോയിൽ ചെയ്യില്ല. സത്യം, പിള്ളേരുടെ ലൈഫ്, നിങ്ങളെ ലൈഫില്ല. ഇതൊക്കെ ഉളുപ്പും മാനവും നാണവും ഒന്നും ഇല്ലാത്ത ടീംസ് അങ്ങനെ പോകുന്നു. പക്ഷെ പിള്ളേർ അവർക്ക് പിന്നെ സ്കൂളിലായാലും ജീവിതത്തിലായാലും നിന്റെ അമ്മ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ പിള്ളേർക്ക് അത് ഭയങ്കരമായിട്ട് വിഷമം തട്ടുന്നൊരു കാര്യമായിരിക്കും. അങ്ങനത്തെ സാഹചര്യത്തിലൊന്നും പോവില്ലേ.
She മെമ്പർഷിപ്പ് 1500, 2000, 2500, 500, 300, 299. ഇതെന്തുവാടേ? മാനം വിറ്റ് ജീവിക്കുന്നവർക്കൊരു മാനം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഉളുപ്പ് വേണ്ട. ഈ സോഷ്യൽ മീഡിയ നിങ്ങളെല്ലാം ദയവ് ചെയ്ത് വേറെ എവിടെയെങ്കിലും വല്ല വാട്സപ്പ് ഗ്രൂപ്പോ വല്ല ടെലഗ്രാം ഗ്രൂപ്പോ വല്ല തുടങ്ങി വേറെ ഏതെങ്കിലും വഴിക്ക് പോകും. യൂട്യൂബിലൊന്നും വന്ന് കിടന്ന് കളിക്കാൻ നിൽക്കാതെ. അത്യാവശ്യം അന്തസ്സുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്, അത് നശിപ്പിക്കാതെ. മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.